അസ്സലാമു അലൈക്കും. Vlogger Pathuവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് പാത്തുമില്ല, ഓണത്തിൻ്റെ അവധിയായിട്ട് അവളെ ലേഖമ്മയുടെ വീട്ടിൽ പോയി. അപ്പം വ്ളോഗ് എന്തെങ്കിലും ഇടണമെന്ന് വിചാരിച്ച് ഇന്ന് കണവ മേടിച്ചപ്പം ഞാൻ വിചാരിച്ച് ഞാൻ തന്നെ ഒരു വ്ളോഗ് ഇടാന്ന്. എല്ലാവരും അന്ന് കണവത്തോരൻ വെച്ചപ്പോൾ ചോദിച്ചു എന്താ കണവ റോസ്റ്റിൻ്റെ വീഡിയോ ഇടാത്ത എന്തിത്താന്ന്. അപ്പോഴെനിക്ക് മനസ്സിലായി എൻ്റെ വീഡിയോ എല്ലാവരും കാണുന്നുണ്ടെന്ന്. അപ്പം ഇന്ന് ഞാൻ കണവ റോസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. പോകാം വീഡിയോയിലേക്ക്. വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് നല്ലതുപോലെ പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് വേപ്പില ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടതിന് ശേഷം നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് സവാള, മീഡിയം തരം രണ്ട് സവാള അരിഞ്ഞതാണ് ഇതിട്ടേക്കുന്ന. വാടാൻ വേണ്ടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതൊന്ന് വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് ചെറിയ ഉള്ളി അരിഞ്ഞതിട്ട് കൊടുക്കാം. ചെറിയ ഉള്ളിയും സവാളയും നല്ലതുപോലെ വാടി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് നല്ലതുപോലെ വാടാൻ വേണ്ടി നമുക്കൊരു പത്ത് മിനിറ്റ് ഇത് അടച്ച് വെച്ചേക്കാം. അപ്പോഴേ എനിക്ക് പറയാൻ മറന്നുപോയി, നമ്മൾ സവാളയും കൊച്ചുള്ളിയും പച്ചമുളകും കരിവേപ്പിലയും നല്ല രീതിയിൽ വാടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇടാൻ പോണത് എന്താണെന്ന് വെച്ചാൽ വെളുത്തുള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് നല്ലതുപോലെ ഒന്നുകൂടെ ഇളക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് വാടി വരുന്നു, പച്ചമണം മാറുമ്പോൾ നമുക്ക് ഈ തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് എല്ലാം ഇട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് വീണ്ടും അടച്ച് വയ്ക്കാം. നമുക്കിതെന്തായെന്നൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതാ ഈ രീതിക്കായിട്ടുണ്ട്, കണ്ടോ, നല്ല രീതിയിൽ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന, നല്ല രീതി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കണവ. ഞങ്ങളെ നാട്ടിൽ കൊല്ലത്ത് ഇത് കണവ എന്നാ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഇത് എന്താ പറയുന്നുള്ള നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. നമുക്ക് ഈ കണവ ഇനി ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം.
നമുക്ക് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിൽ ചേർക്കാനുള്ള മസാലക്കൂട്ട് എന്താണെന്നറിയണ്ടേ? മുളക് പൊടി രണ്ട് സ്പൂൺ, മല്ലിപ്പൊടി ഒന്നര സ്പൂൺ, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, കറി മസാല. ഇതാണ് ഇതിൽ നമ്മൾ ചേർക്കാൻ പോകുന്നത്. എല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്ത് നല്ല രീതിയിൽ നമുക്ക് ഇളക്കാം. ഇന്നിക്ക പണിക്ക് പോയിട്ട് വന്നപ്പോൾ വന്ന വഴിക്ക് കണവ കണ്ട് ഇഷ്ടപ്പെട്ട് മേടിച്ചുകൊണ്ട് വന്നതാണ്. ഇവിടെ കണവയും ചെമ്മീനൊന്നും മേടിക്കില്ല, കാരണം എനിക്ക് കല്ലിൻ്റെ അസുഖം ഉള്ളതുകൊണ്ട് മേടിച്ചാൽ ഞാൻ കഴിക്കുമെന്ന് പറഞ്ഞ് മേടിക്കില്ല. ഇന്ന് പുള്ളിക്കാരന് അത് ഇഷ്ടം തോന്നി. ഞാൻ പറഞ്ഞ് ഞാൻ കഴിക്കൂല, വെച്ച് തരാമെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ കഴിച്ചില്ലെങ്കിലും നമ്മൾ വെച്ച് കൊടുക്കണ്ടേ. അപ്പം അങ്ങനെ മേടിച്ചുകൊണ്ട് വന്നതാണ്. അങ്ങനെ പുള്ളിക്കാരന് ഇഷ്ടപ്പെട്ട ആഹാരമാണ് ഇക്കാക്കാക്ക്. അപ്പം ഇക്കാക്കാക്ക് വേണ്ടി വെക്കണതാണിത്. ഇത് നമുക്ക് പതിനഞ്ച് മിനിറ്റ് വരെ അടച്ച് വെക്കാം. ആ കണവരെ ചാറിൽ ഇത് നിന്ന് വേകും. ഒന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇതുപോലെ ആകണം കണവ റോസ്റ്റ്. ഇങ്ങനെയാവും ലാസ്റ്റ് ഫൈനലി ഇങ്ങനെയാകും കണ്ടോ. ഇതാണ് കണവ റോസ്റ്റ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് കമൻറ്റിൽ അറിയിക്കണം ഈ റെസിപ്പി കൊള്ളാമോ ഇല്ലേന്ന്. അടുത്ത വീഡിയോയുമായി നാളെ കാണാം. ടാറ്റാ.